വേറെ ഞങ്ങളൊക്കെ പണിക്ക് പോയി. അന്തിക്കാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഇതിൽ കടന്ന് ജീവൻ പോയി. ഞങ്ങളെല്ലാവരും പണിക്ക് പോയിട്ടാണ് ഇത് വീണത്. ഞങ്ങൾ തൊഴിൽ പണിയെടുക്കുകയല്ല, എന്നിട്ടാ വീണത്. അന്തിക്കാണോ എന്നാൽ ഞങ്ങളെല്ലാവരും പണി കഴിഞ്ഞു. അതല്ലേ അന്തിക്ക് വരെ വീഴിന്റെ കുഞ്ചൻ്റെ പണി പറ്റ കഴിഞ്ഞു. കിടക്കണ മുറിക്കാണ് അത് ആ മുട്ട മുറിഞ്ഞത്.
കനത്ത മഴയും കാറ്റും വരുമ്പോൾ ചക്കിയമ്മയ്ക്ക് ഭയമാണ്. മേൽക്കൂരയില്ലാത്ത വീട്ടിൽ ദുരിത ജീവിതം നയിച്ച് 80-കാരി. ഒരു വർഷമായി താൽക്കാലിക ടാർപോളിൻ ഷീറ്റ് മേഞ്ഞ വീടിനകത്ത് വെയിലും മഴയും കൊണ്ട് ജീവിക്കുന്ന ചക്കിയമ്മയുടെ ദുരിതം കാണാതെ അധികൃതർ.
ഞാനിപ്പോ നിൽക്കുന്നത് വെട്ടത്തൂർ പഞ്ചായത്തിലെ പള്ളിപ്പടി എന്ന പ്രദേശത്ത് ചക്കി എന്ന അമ്മയുടെ വീട്ടിലാണ്. ഈ കാണുന്നത് പോലെ തന്നെ ഒട്ടും വാസയോഗ്യമല്ലാത്ത മേൽക്കൂരയൊക്കെ പൊളിഞ്ഞു മാറിയിട്ടുള്ള ഒരു വീട്ടിലാണ് ചക്കിയമ്മ താമസിക്കുന്നത്. ഒരു വർഷത്തോളമായി അമ്മ ഇങ്ങനെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഈ കാണുന്നത് പോലെ തന്നെ ഒട്ടും വാസയോഗ്യമല്ലാത്ത ഒരു സ്ഥലത്ത്, മേൽക്കൂരയൊന്നുമില്ലാത്തൊരു സ്ഥലത്താണ് ഒരു വർഷത്തോളമായി ചക്കിയമ്മ താമസിക്കുന്നത്. ഈ കൊടും കാറ്റത്തും മഴയത്തും ദയനീയമായ അവസ്ഥയിലാണ് ചക്കിയമ്മ താമസിക്കുന്നത്.
കോരിച്ചൊരിയുന്ന മഴയിലും അതിശക്തമായ കാറ്റിലും ചക്കിയമ്മയ്ക്ക് ആദി കൂടും. വെട്ടത്തൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിലെ മണ്ണാർമലയിൽ താമസിക്കുന്ന ചക്കിയമ്മയ്ക്ക് കനത്ത മഴയും കാറ്റും വരുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. വാസയോഗ്യമായ ഒരു വീടിനായി കോവിലകത്ത് ചാളക്കൽ വീട്ടിൽ ചക്കി എന്ന വൃദ്ധയായ ഈ 80 വയസ്സുകാരിയുടെ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷമൊന്നായി. ഇത്രകാലമായിട്ടും ഈ പാവപ്പെട്ട വൃദ്ധയ്ക്ക് അധികൃതരുടെ ഭാഗത്തു നിന്നും വീട് പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കനത്ത മഴയിലും ശക്തമായ കാറ്റിലും ചക്കിയമ്മയും മക്കളായ കുഞ്ചനും വേണുവും ജീവിക്കുന്നത് മേൽക്കൂര ഉൾപ്പെടെ തകർന്നുപോയി പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ ഒരു വീടിനകത്താണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിട്ട് പോലും നിലനിൽപ്പിനു വേണ്ടി തൊഴിലുറപ്പ് ജോലിക്ക് പോയാണ് ചക്കിയമ്മ ഉപജീവനം നടത്തുന്നത്. താൽക്കാലിക ടാർപോളിൻ ഷീറ്റ് മേഞ്ഞ വീടിനകത്ത് മഴയും വെയിലും കൊണ്ട് ഒരു വർഷം തള്ളി നീക്കിയ ചക്കിയമ്മയ്ക്ക് ഇനിയും വീട്ടിൽ തുടരാനാവില്ലെന്നാണ് ചക്കിയമ്മ പറയുന്നത്. നിലവിൽ റിപ്പയറിംഗ് ചെയ്താൽ മാത്രം വീട് പൂർവ്വസ്ഥിതിയിലാവില്ലെന്നും പകരം പുതിയ വീട് വയ്ക്കുന്നതിനുള്ള ധനസഹായം ലഭ്യമാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. വീടിന്റെ കേടുപാടുകൾ കണക്കാക്കി വിശദവിവരം പഞ്ചായത്ത് അധികൃതർ കാര്യവട്ടം വില്ലേജ് ഓഫീസിൽ സമർപ്പിച്ചതാണെന്നും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇത്തരം നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക നൽകിയിട്ടില്ല എന്നുമാണ് തഹസിൽദാർ നൽകിയ മറുപടി എന്നും വാർഡംഗം കൂടിയായ ഹൈദർ തൊരപ്പ പറയുന്നു.
കഴിഞ്ഞ പിന്നെ 2023 ജൂലൈ മാസം ഇതേപോലത്തെ മഴക്ക് പിന്നെ സംഭവിച്ചതാണ്. മഴക്കെടുതിയിൽ പിന്നെ വീട് ഒന്നിച്ച് മേൽക്കൂര അടക്കം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് ഉള്ളൊരു വീടാണിത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങൾ പിന്നെ ഇതിൻ്റെ പിന്നെ മുഖേനയുള്ള പഞ്ചായത്ത് തലത്തിൽ ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാർഡിൽ ഉൾപ്പെട്ടൊരു വീടും കൂടിയാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പിന്നെ നഷ്ടപരിഹാരം ലഭിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുഖാന്തരം AE മുഖാന്തരം അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് വില്ലേജിക്ക് അയച്ച് വില്ലേജിൽ നിന്ന് അത് തഹസിൽദാർക്കും കൈമാറിയ ഒരു ഫയലാണ്. എന്നിട്ടും പിന്നെ ഒരു വർഷത്തോളമായിട്ട് ഇപ്പോഴും ഈ ഒരു വീടിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഇപ്പം അന്ന് കെട്ടിയ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് ആ ഒരു വീട്ടിൽ ഇപ്പോഴും ആ ഒരു അമ്മ താമസിക്കുന്നത്. അവർക്ക് വികലാംഗനായ ഒരു മകനാണുള്ളത്. അപ്പോൾ അവർ പിന്നെ ഒരു തരത്തിലും പിന്നെ മറ്റുള്ളവർ സാമ്പത്തിക ഭദ്രത ഇല്ലാത്തൊരു ആളായതുകൊണ്ട് അവർക്ക് അതിന്മേൽ ഓട് വെക്കാനോ അല്ലെങ്കിൽ ഒരു മേൽക്കൂര സ്ഥാപിക്കാനോ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ ഏകദേശം ഒരു 70% നഷ്ടപരിഹാരം ഇതിന് സംഭവിച്ചിട്ടുണ്ട്, കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് ഈ വീടിന്. എന്നിട്ട് അത് കിട്ടാനുള്ള ഒരു വഴിയും ഇതുവരെ ആയിട്ടില്ല.
മാനുഷിക പരിഗണന നൽകി വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും എത്രയും പെട്ടെന്നുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.